ഓം സദ്ഗുരുഭ്യോ നമഃ. മനുഷ്യർ മണ്ണിൽ വസിക്കും കാലം ഈശ്വരജ്ഞാനമെന്നുണ്ടാകേണം. പ്രഭാതവന്ദന നടത്തിയെന്നും ഗുരുമനുക്കളെ സ്മരിച്ചിടേണം. പ്രഭാത സ്നാനവും പ്രാർത്ഥനയും ചെയ്തു വേണം ദിനം തുടങ്ങിടുവാൻ. അടിച്ചു തെളിച്ചു വിളക്കുവച്ചു അടുപ്പിൽ നെരിപ്പു കൊളുത്തിടേണം. മാതാപിതാക്കളെ വന്ദിച്ചെന്നും പ്രഭാത പ്രാതൽ കഴിച്ചിടേണം. മൂവന്തിക്കു വന്തി തിരികൊളുത്തി സന്ധ്യകീർത്തനങ്ങൾ ചൊല്ലിടേണം. ഗുരുസാന്നിധ്യങ്ങൾ തേടിടേണം, ഗുരുവചനങ്ങൾ ശ്രവിച്ചിടേണം. വിദ്യയോതുന്ന ഗുരുക്കന്മാരെ ഭയഭക്തിയോടെ പ്രണമിക്കേണം. മതത്തിനും ജാതിക്കും ഉപരിയല്ലോ മനുഷ്യധർമ്മമെന്നോർത്തിടേണം. ധർമാദിവ്യവസ്ഥ ആചരിച്ചും ധർമ്മം വെടിയാതെ കർമ്മം ചെയ്യണം. ഈശ്വരമന്ത്രം ജപിച്ചുകൊണ്ടു അന്ധവിശ്വാസങ്ങൾ വർജിക്കേണം. ആത്മജ്ഞാനികളുടെ സാന്നിധ്യം മുൻജന്മം കൊണ്ടു വന്നു ചേരും. മറന്നിടാതെ ജ്ഞാനോപദേശങ്ങളെ മനസ്സിൽ മനനം ചെയ്തു ശീലിക്കേണം. ചെയ്യാൻ കഴിയാത്ത സഹായങ്ങൾ ചെയ്യാമെന്നുറപ്പു നൽകരുത്.
വിനോദ കാഴ്ചകൾ കണ്ടിടേണം, അധികമായാൽ അതു ദോഷം ചെയ്യും. ഏതു പ്രവൃത്തിയും ചെയ്തിടുമ്പോൾ ധൈര്യവും ആത്മവിശ്വാസവും വേണം. സമൂഹ ബന്ധങ്ങൾ സ്ഥാപിക്കേണം, വ്യക്തിബന്ധങ്ങൾ ഉറപ്പിക്കേണം. സാഹചര്യങ്ങളെ ഉൾക്കൊള്ളേണം, ആരോഗ്യമോടെ വസിച്ചു കൊള്ളാൻ. ഓം ശാന്തി ശാന്തി ശാന്തി.